ബഹുമാനപ്പെട്ട നാട്ടുകാരെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പെരുമ്പാവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ OP കൗണ്ടറിനടുത്താണ്. ഈ OP counter government ഹോസ്പിറ്റലിൻ്റെ ബാക്കിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഗർഭിണികളും വൃദ്ധന്മാരും കുട്ടികളടങ്ങുന്ന രോഗികൾ ഇവിടുന്ന് കൗണ്ടർ ചീട്ട് വാങ്ങി 100 മീറ്റർ അകലെയുള്ള കെട്ടിടത്തിലാണ് ഡോക്ടറെ കാണുന്നത്. ഈ മഴയത്ത് വളരെ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ രോഗികൾ അവിടം വരെ നടന്നെത്തപ്പെടുന്നത്. അപ്പോൾ ഈ മഴക്കാലം തീർന്നു വരെയെങ്കിലും ഈ OPയുടെ സംവിധാനം മുമ്പിലാക്കാനും രോഗികളുടെ ഈ ദുരിതം പരിഹരിക്കാൻ ആവശ്യമായ ഒരു നടപടി അധികൃതരുടെ ഭാഗത്ത് ഉണ്ടാവണമെന്നാണ് വളരെ വിനീതമായി പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ചില സമയങ്ങളിൽ നല്ല ക്യൂ അനുഭവപ്പെടുന്ന സാഹചര്യമുണ്ട്. ആ ക്യൂ അനുഭവപ്പെടുമ്പോൾ തന്നെ നല്ല മഴയാണെങ്കിൽ ഈ രോഗികളെല്ലാം തന്നെ ആ മഴ നനയുന്നൊരവസ്ഥയും സംജാതമാണ്. അതുകൊണ്ട് ഈ ദുരിതം പരിഹരിക്കാൻ ആവശ്യമായി ഇതിൻ്റെ അധികൃതരും പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയും മുൻകൈ എടുത്തുകൊണ്ട് ഈ മഴ മാറുന്നതുവരെയെങ്കിലും OP counter മുമ്പിലാക്കി രോഗികളുടെ ഈ ദുരിതം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. Cochin daily News-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. നമ്മുടെ ഇവിടെ പറയുന്നത് നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട താലൂക്ക് ഹോസ്പിറ്റലുകളിലൊന്നാണ് പെരുമ്പാവൂർ ഹോസ്പിറ്റൽ. ദിനംപ്രതി ആയിരക്കണക്കിന് രോഗികൾ വന്നു പോകുന്ന, ചികിത്സ തേടുന്നൊരു ഹോസ്പിറ്റലാണ് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിലെ ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. പുനർനിർമ്മാണം തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും ഇന്നേവരെയും അതിൻ്റെ പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ നിന്ന് പറയാനുള്ള ഉദ്ദേശം, ഗർഭിണികളും വൃദ്ധന്മാരും ഉൾപ്പെടെ ആയിരക്കണക്കിന് രോഗികൾ OP ticket എടുക്കുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ബാക്കിലാണ്. ബാക്കിൽ നിന്ന് OP ticket എടുത്ത് 150 മീറ്റർ അകലെ നടന്ന് മഴ നനഞ്ഞാണ് ഡോക്ടർ ക്യാബിനിലേക്ക് ചെന്നെത്താൻ കഴിയുന്നത്. ഇത് വരുന്ന രോഗികൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ മഴ കാലം തീരുന്നവരെങ്കിലും OP counter ഫ്രണ്ടിൽ തന്നെ വച്ച് രോഗികൾക്ക് അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഡോക്ടർമാരെ കാണാനുള്ള ഒരു സൗകര്യം അധികാരികളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നുള്ളതാണ് വളരെ മാന്യമായിട്ട് പറയാനുള്ളത്. അധികാരികൾ ശ്രദ്ധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് വളരെ വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.